മനുഷ്യജീവിതം മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം പരിസ്ഥിതി സംരക്ഷണം ഉറപ്പാക്കും വിധമാണ് ആധുനിക ശാസ്ത്രവും സാങ്കേതിക വിദ്യയും പുരോഗമിക്കേണ്ടതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. കൊട്ടാരക്കരയിൽ ജില്ലാതല ശാസ്ത്ര ക്വിസ് മത്സരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജില്ലാ യുവജനക്ഷേമ ബോർഡാണ് ക്വിസ് സംഘടിപ്പിച്ചത്. ശാസ്ത്രമേഖലയിൽ അനുദിനം സംഭവിക്കുന്ന മാറ്റങ്ങൾ അറിയാനും ചർച്ച ചെയ്യാനും ഇത്തരം ഉദ്യമങ്ങൾ സഹായകമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലായി ലോകം മാറ്റിമറിച്ച പല കണ്ടുപിടുത്തങ്ങൾ മുതൽ ഇന്നത്തെ നിർമ്മിത ബുദ്ധി വരെ മനുഷ്യ കേന്ദ്രീകൃതമാക്കുകയാണ് ശാസ്ത്രത്തിന്റെ ദൗത്യമെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ കൂട്ടിച്ചേർത്തു.
രാവിലെ ഒമ്പതര പത്ത് മണി എന്നാണ് പറഞ്ഞത്. പക്ഷേ പനവേലിയിലുള്ള അപകട സ്ഥലത്തൊന്ന് പോയത്, മരണം ഉണ്ടായിട്ട് പോകേണ്ടത് താമസിച്ചു. അതുകൊണ്ട് ദീർഘമായി സംസാരിക്കേണ്ട കാര്യമല്ല. നിങ്ങൾ എല്ലാ നിയോജകമണ്ഡലത്തിൽ നിന്നും ഓരോ ടീമാണല്ലേ? അത്രയും ടീമുകളുടെ ക്വിസ് മത്സരം നടന്നു. ശാസ്ത്ര ക്വിസാണ്. ശാസ്ത്രത്തിന്റെ പ്രാധാന്യം നല്ലതുപോലെ അറിയുന്ന, പഠിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്വിസ് അംഗങ്ങളെന്ന നിലയിൽ ഏറ്റവും ലേറ്റസ്റ്റ് കാര്യങ്ങൾ ഉൾപ്പെടെ മനസ്സിലാക്കുന്നവരാണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ഭാവിയെ സംബന്ധിച്ച് ധാരാളം കാര്യങ്ങളും കാഴ്ചപ്പാടുകളും സ്വപ്നങ്ങളും ഉള്ളവരായിരിക്കും. കാരണം ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ മാറ്റങ്ങൾ അനുദിനം നമുക്ക് മനസ്സിലാക്കുന്നതിനപ്പുറം വന്നുകൊണ്ടിരിക്കുക. ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന പുതിയ കാര്യങ്ങൾ കറണ്ട് അഫയേഴ്സ് നോക്കിക്കൊണ്ടിരിക്കുന്നവരും ശാസ്ത്ര മേഖലയിലെ കറണ്ട് അഫയേഴ്സ് നോക്കിക്കൊണ്ടിരിക്കുന്നവരും എന്ന നിലയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളെപ്പറ്റി കൂടുതൽ ചിന്തിക്കാൻ നിങ്ങൾക്ക് സഹായകരമാകും. അപ്പൊ ഭാവിയിൽ നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളായിരിക്കും പലപ്പോഴും നടക്കുക. നമുക്ക് ടെലിഫോൺ എന്ന് പറയുന്ന സമ്പ്രദായം പണ്ടൊരു അത്ഭുതമായിരുന്നെങ്കിൽ ഇന്നിപ്പോ ആഹ് മനുഷ്യന്റെ കാള വലിക്കുന്ന അല്ലെങ്കിൽ കുതിര വലിക്കുന്ന വണ്ടിക്ക് പകരം യന്ത്രം കൊണ്ടുള്ള വണ്ടി ഒരു സ്വപ്നമായിരുന്നു. ഇതൊക്കെ വലിയ അകലമൊന്നുമല്ല, നൂറ് വർഷമൊന്നും ആയിട്ടില്ല ഈ നമ്മുടെ നാട്ടിൽ ഇത്രയും സാർവത്രികമായിട്ട്. ഇപ്പം മനുഷ്യൻ ചെയ്യുന്ന എല്ലാ ജോലിയും ഏകദേശം ചെയ്യാവുന്ന എ I സാങ്കേതികവിദ്യ ഉൾപ്പെടെ വരുക.
ശാസ്ത്ര ക്വിസ് മത്സരത്തിൽ ഏരൂർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ എ എസ് അഭിനവ്, എം എസ് വർഷ എന്നിവർ ഒന്നാം സ്ഥാനം നേടി. കെ എസ് പുരം സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി നിരൺമയ ഉണ്ണിത്താൻ, എട്ടാം ക്ലാസ് വിദ്യാർത്ഥി എം ആരോമൽ എന്നിവർ രണ്ടാം സ്ഥാനം നേടി. ജില്ലാ യൂത്ത് കോർഡിനേറ്റർ എസ് ഷെബീർ അധ്യക്ഷത വഹിച്ചു. കൊട്ടാരക്കര municipal chairman Unnikrishna Menon, Kottarakkara block panchayat president A Abhilash, Vettikkavala block panchayat president S Ranjith, ജില്ലാ youth programme officer V S Bindu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.